insurance ലോകത്ത് ഒന്നാലോചിച്ചു നോക്കൂ. ഒരു വശത്ത് സർക്കാർ ഉടമസ്ഥതയിലുള്ള ഒരു ഭീമൻ കമ്പനി, മറുവശത്ത് അതിവേഗം വളരുന്ന പുതിയ തലമുറയിലെ ഒരു സ്വകാര്യ കമ്പനി. ഇവര് തമ്മിലൊന്നു മുട്ടിയാ എങ്ങനെയുണ്ടാകും? ഇവിടെ നമ്മൾ നോക്കുന്നത് ന്യൂ ഇന്ത്യ അഷ്വറൻസ് എന്ന കൂറ്റൻ സ്ഥാപനത്തെയും നിവാ ബൂപ്പ എന്ന ഹെൽത്ത് insurance സ്പെഷ്യലിസ്റ്റിനെയുമാണ്. ഇവരുടെ ഏറ്റവും പുതിയ പ്രകടനം താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യൻ ഇൻഷുറൻസിന്റെ ഭാവി എങ്ങോട്ടായിരിക്കുമെന്നതിന്റെ ചില അടിപൊളി സൂചനകൾ നമുക്ക് കിട്ടും. അപ്പോ ഈ ഒരു താരതമ്യത്തിലൂടെ നമ്മൾ എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്നല്ലേ? ആദ്യം ഈ രണ്ട് കമ്പനികളുടെയും ഒരു ഇൻട്രൊഡക്ഷൻ, പിന്നെ അവരുടെ വളർച്ചയുടെ വേഗതയെപ്പറ്റി സംസാരിക്കും. അത് കഴിഞ്ഞ് അവരെങ്ങനെയാണ് ലാഭമുണ്ടാക്കുന്നത് എന്നതിന്റെ കടങ്കഥ അഴിച്ചെടുക്കാൻ ശ്രമിക്കും. പിന്നെ അവരുടെ ബിസിനസ് തന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കും. അവസാനം ഇവരുടെയെല്ലാം അടിസ്ഥാനത്തിൽ ഇന്ത്യൻ insurance വിപണിയുടെ ഭാവി എന്താകാമെന്നും നമ്മൾ ചർച്ച ചെയ്യും. ശരി, അപ്പം നമുക്ക് തുടങ്ങാല്ലേ? ഈ രണ്ട് കമ്പനികളെയും താരതമ്യം ചെയ്യാൻ എനിക്ക് തോന്നിയ ഏറ്റവും നല്ലൊരു രൂപകം ഒരു യുദ്ധക്കപ്പലിന്റെയും ഒരു സ്പീഡ് ബോട്ടിന്റേതുമാണ്. ഒന്ന് ഒരു കൂറ്റൻ യുദ്ധക്കപ്പൽ, മറ്റൊന്ന് അതിവേഗത്തിൽ പായുന്നൊരു സ്പീഡ് ബോട്ട്. ഈ ഒരു താരതമ്യം എത്ര കറക്റ്റാണെന്ന് നോക്കിയേ. ഒരു സൈഡില് നമ്മുടെ യുദ്ധക്കപ്പലായ ന്യൂ ഇന്ത്യ അഷ്വറൻസ്, നൂറ് വർഷത്തിൽ കൂടുതൽ പാരമ്പര്യം, ഒരു ലക്ഷം കോടി രൂപയിൽ കൂടുതൽ ആസ്തി, ശരിക്കും ഒരു ഭീമൻ തന്നെ. ഇനി മറ്റേ സൈഡിലോ നമ്മുടെ സ്പീഡ് ബോട്ടായ നിവാ ബൂപ്പ, ഹെൽത്ത് ഇൻഷുറൻസിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മിന്നൽ വേഗത്തിൽ കുതിച്ചു പായുന്നു. ഒരാളുടെ കരുത്ത് പാരമ്പര്യവും വലിപ്പവുമാണെങ്കിൽ മറ്റൊരാളുടെ ശക്തിയെന്ന് പറയുന്നത് വേഗതയും ഫോക്കസുമാണ്. ഇനി നമുക്ക് വളർച്ചയുടെ കാര്യത്തിലേക്ക് വരാം. ഇവിടെയാണ് ശരിക്കും രസകരമായ കാര്യം. ഈ രണ്ടുപേരും അവരവരുടെ കളിസ്ഥലങ്ങളിൽ മാർക്കറ്റിനേക്കാൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. പക്ഷേ അവർ വിജയിക്കുന്ന വഴികൾ തമ്മിൽ ആനയും ആടും പോലത്തെ വ്യത്യാസമുണ്ട്. ഇവിടെയാണ് നമ്മുടെ യുദ്ധക്കപ്പൽ അതിന്റെ കരുത്ത് കാണിക്കുന്നത്. N I A C എല്ലിന്റെ ഗ്രോസ് റിട്ടേൺ പ്രീമിയം, അതായത് അവർ പോളിസികളിൽ നിന്ന് സമാഹരിക്കുന്ന മൊത്തം പ്രീമിയം, insurance ഇൻഡസ്ട്രിയുടെ ശരാശരി വളർച്ചയേക്കാൾ ഏകദേശം ഇരട്ടി വേഗത്തിലാണ് മുന്നോട്ടു പോകുന്നത്. ഇത്രയും വലിയൊരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഇത് ചെറിയ കാര്യമല്ല. ഈ വളർച്ച വിപണിയിൽ അവരുടെ ആധിപത്യം ഒന്നുകൂടി ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇനി സ്പീഡ് ബോട്ടിന്റെ കുതിപ്പ് കണ്ടോ? നിവാ ബൂപ്പയുടെ പ്രീമിയം വളർച്ച മുപ്പത്തൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം, അതായത് ഹെൽത്ത് insurance മേഖല മൊത്തത്തിൽ വളരുന്നതിന്റെ മൂന്നിരട്ടിയിലധികം വേഗത്തിൽ. സത്യം പറഞ്ഞാല് ഇത് വെറും ഒരു വളർച്ചയല്ല, ഇതൊരു വിപണി പിടിച്ചെടുക്കലാണ്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ രണ്ടുപേരും അവരവരുടെ കളിയിൽ വിജയികളാണ്. പക്ഷേ അവരോടുന്നത് രണ്ട് വ്യത്യസ്ത ട്രാക്കുകളിലാണെന്ന് മാത്രം. ഒരാൾ മൊത്തത്തിലുള്ള വിപണിയിൽ തന്റെ സ്ഥാനം ഉറപ്പിക്കുമ്പോൾ മറ്റൊരാൾ ഒരു പ്രത്യേക മേഖലയിൽ ഒരു കൊടുങ്കാറ്റായി മാറുകയാണ്.
വളർച്ചയുടെ കണക്കുകൾ കാണാൻ നല്ല രസമാണ്. പക്ഷേ ലാഭം അതൊരു കടങ്കഥ പോലെയാണ്, പ്രത്യേകിച്ച് insurance രംഗത്ത്. ഈ കമ്പനികൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് പണം സമ്പാദിക്കുന്നത്? നമുക്കതൊന്ന് വിശദമായി പരിശോധിക്കാം. ഇത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ആദ്യം കമ്പൈൻഡ് റേഷ്യോ എന്താണെന്ന് അറിയണം. ലളിതമായി പറഞ്ഞാൽ, ഒരു insurance കമ്പനിക്ക് നൂറ് രൂപ പ്രീമിയം കിട്ടിയാൽ ക്ലെയിം കൊടുക്കാനും മറ്റു നടത്തിപ്പ് ചെലവുകൾക്കുമായി അവർക്ക് എത്ര രൂപ ചെലവാകുന്നു എന്നതിന്റെ കണക്കാണിത്. ഈ സംഖ്യ നൂറിൽ കൂടുതലാണെങ്കിൽ അതിനർത്ഥം അവരുടെ പ്രധാന ബിസിനസ്സായ ഇൻഷുറൻസിൽ നിന്ന് മാത്രം അവർക്ക് നഷ്ടമാണെന്നാണ്. ഈ കണക്കുകളുണ്ടല്ലോ, ഇതൊരു കഥയാണ് പറയുന്നത്, ശ്രദ്ധിച്ചു കേൾക്കണം. രണ്ട് കമ്പനികളുടെയും കമ്പൈൻഡ് റേഷ്യോ നൂറിനും മുകളിലാണ്. അതായത് insurance കൊടുക്കുന്നതിലൂടെ മാത്രം രണ്ടു പേർക്കും നഷ്ടം. പക്ഷേ ഇവിടെയാണ് ട്വിസ്റ്റ്. എൻ I A C എല്ലിന് അവരുടെ ഭീമമായ നിക്ഷേപങ്ങളിൽ നിന്ന് കിട്ടിയത് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ്. ഇത് അവരുടെ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയാറ് കോടിയുടെ നഷ്ടം നികത്തിയിട്ട് ബാക്കി മുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപ ലാഭമാക്കി മാറ്റി. അതേസമയം നിവ ബൂപ്പയ്ക്ക് തൊണ്ണൂറ്റിയൊന്ന് കോടിയുടെ നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം എന്താണെന്നാൽ, ന്യൂ ഇന്ത്യ അഷ്വറൻസിന്റെ ലാഭത്തിന്റെ പിന്നിലെ യഥാർത്ഥ ശക്തി അവരുടെ ഭീമമായ നിക്ഷേപങ്ങളാണ്. എന്നാൽ നിവാ ഭൂപ്പയാവട്ടെ ഭാവിയിൽ തങ്ങളുടെ ബിസിനസ് കൂടുതൽ കാര്യക്ഷമമാക്കി ലാഭമുണ്ടാക്കാമെന്ന പ്രതീക്ഷയിൽ അതിവേഗം വളരുകയാണ്.
ഓക്കെ, ഇനി നമുക്ക് ഇവരുടെ പ്രവർത്തന തന്ത്രങ്ങളുടെ ഉള്ളറകളിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലാം. ഇവിടെയാണ് വൈവിധ്യവൽക്കരണവും ഒരു പ്രത്യേക മേഖലയിലെ വൈദഗ്ധ്യവും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ശരിക്കും വ്യക്തമാകുന്നത്.
ഈ ചാർട്ട് നോക്കൂ. N I A C L ശരിക്കും ഒരു സൂപ്പർ മാർക്കറ്റ് പോലെയാണ്. ആരോഗ്യം, മോട്ടോർ, ഫയർ insurance, അങ്ങനെ പലതരം insurance പോളിസികൾ അവിടെയുണ്ട്. ഹെൽത്ത് insurance ആണ് ഏറ്റവും വലുതെങ്കിലും അത് അവരുടെ ബിസിനസിന്റെ പകുതി ഭാഗം മാത്രമേ വരുന്നുള്ളൂ. ഇതിൽ നിന്ന് എത്രയോ വ്യത്യസ്തമാണ് നിവ ബൂപ്പയുടെ തന്ത്രം. അവരുടെ ബിസിനസിന്റെ ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ശതമാനവും ഹെൽത്ത് insurance ആണ്. അവരൊരു സ്പെഷ്യാലിറ്റി സ്റ്റോർ പോലെയാണ്. ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് അതിൽ ഏറ്റവും ബെസ്റ്റാകാൻ ശ്രമിക്കുന്നു. നിവ ബൂപ്പയുടെ ഈ സ്പീഡിന് പിന്നിലെ രഹസ്യം ടെക്നോളജിയാണ്. പോളിസി കൊടുക്കുന്നത് മുതൽ ക്ലെയിം തീർപ്പാക്കുന്നതും പുതുക്കുന്നതും വരെ ഏതാണ്ട് പൂർണ്ണമായും ഓട്ടോമേറ്റഡാണ്. ഇതിന്റെ ഫലം എന്താണെന്നോ? ഉപഭോക്താക്കൾക്ക് മിന്നൽ വേഗത്തിൽ സർവീസ്, കമ്പനിക്ക് കുറഞ്ഞ പ്രവർത്തന ചെലവ്. ഇതാണ് സ്പെഷ്യലിസ്റ്റിന്റെ ഏറ്റവും വലിയ ആയുധം. അപ്പൊ നമ്മുടെ യുദ്ധക്കപ്പൽ എങ്ങനെയാണ് നീങ്ങുന്നത്? അവരുടെ ശ്രദ്ധ വേഗതയിലല്ല, മറിച്ച് തങ്ങളുടെ വ്യാപ്തിയിലാണ്. പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ, പുതിയ വിപണികൾ, സർക്കാർ പദ്ധതികളിലെ പങ്കാളിത്തം. N I A C L ഒരേ സമയം പലയിടത്തും തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കുകയാണ്. ഒരു മാർക്കറ്റ് ലീഡറുടെ തന്ത്രം അതുതന്നെയാണല്ലോ. എൻ I A C എല്ലിന്റെ ചെയർപേഴ്സൺ തന്നെ പറയുന്നത് കേൾക്കൂ. അവരുടെ പ്രധാന ലക്ഷ്യം ലാഭം വർദ്ധിപ്പിക്കുക എന്നതാണ്. അതിനായി പുതിയ വഴികൾ തേടുകയാണവർ.
അപ്പം നമ്മൾ ഇതുവരെ കണ്ട ഈ രണ്ട് വ്യത്യസ്ത സമീപനങ്ങൾ ഇന്ത്യൻ insurance വിപണിയുടെ ഭാവിയെക്കുറിച്ച് നമ്മളോട് എന്താണ് പറയുന്നത്? നമുക്കൊന്ന് നോക്കാം.
ഇത് നമ്മളെ ആ പഴയ യുദ്ധക്കപ്പലിന്റെയും സ്പീഡ് ബോട്ടിന്റെയും കഥയിലേക്ക് തന്നെ തിരികെ കൊണ്ടുവരുന്നു. ഒന്ന്, തങ്ങളുടെ വലിപ്പവും നിക്ഷേപശേഷിയും ഉപയോഗിച്ച് സുസ്ഥിരമായ ലാഭം ഉറപ്പാക്കുന്നു. മറ്റൊന്ന്, ടെക്നോളജിയുടെയും ഒരു മേഖലയിലെ വൈദഗ്ധ്യത്തിന്റെയും സഹായത്തോടെ അതിവേഗം മുന്നോട്ട് കുതിക്കുന്നു. രണ്ടും വിജയകരമായ മാതൃകകളാണ്, ഒരു സംശയവുമില്ല.
അപ്പോ അവസാനത്തെ ചോദ്യം ഇതാണ്. അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ insurance വിപണിയിൽ ഭാവിയിൽ ആര് വാഴും? N I A C എല്ലിന് പോലുള്ള ഭീമന്മാരുടെ സുസ്ഥിരമായ കരുത്തോ, അതോ നിവ ബൂപ്പയെ പോലുള്ള സ്പെഷ്യലിസ്റ്റുകളുടെ അതിവേഗത്തിലുള്ള കുതിപ്പോ? ഒരുപക്ഷേ ഈ രണ്ടിനും അവരുടേതായ ഒരു സ്പേസ് നമ്മുടെ മാർക്കറ്റിലുണ്ടാവാം. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്?